ഒരു രാജ്യത്തെ സ്ത്രീകളുടെ ജീവിത നിലവാരമാണ് ആ രാജ്യത്തിന്റെ പുരോഗതിയെ നിർണയിക്കുന്ന പ്രധാന ഘടകം. ദുരിതമായ സ്ത്രീ ജീവിതങ്ങൾ ഒരു നാടിന്റെ തന്നെ അധപതനത്തിന്റെ നേർചിത്രങ്ങളുമാണ്. അത്തരമൊരു രാജ്യമാണ് തങ്ങളെന്ന് തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാനും അവിടുത്തെ താലിബാൻ സർക്കാരും. അഫ്ഗാനിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങൾ പൂർണ്ണമായും നിഷേധിക്കുന്ന ഒരു പുതിയ ക്രിമിനൽ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ് താലിബാൻ ഭരണകൂടം. ഭാര്യയെയും കുട്ടികളെയും മർദ്ദിക്കാൻ ഭർത്താവിന് അധികാരം നൽകുന്ന കിരാതമായ ഒരു നിയമം പാസാക്കിയിരിക്കുകയാണ് താലിബാൻ. ഗാർഹിക പീഡനത്തിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന ഈ നിയമം എന്താണ്? നമുക്ക് പരിശോധിക്കാം. ഞാൻ അമ്മു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഫ്ഗാനിസ്ഥാൻ താലിബാൻ പിടിച്ചെടുത്തതിനു ശേഷം അഫ്ഗാൻ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ദുരിതപൂർണമായ ഒരു ജീവിതമാണ്. അഫ്ഗാനിലെ പരമോന്നത നേതാവായ ഹിബത്തുള്ള അഖുദ്സാദയാണ് ഈ പുതിയ നിയമത്തിലും ഒപ്പുവെച്ചത്. ഇത് പ്രകാരം എല്ലുകൾ പൊട്ടുകയോ മുറിവുണ്ടാകുകയോ ചെയ്യാത്തിടത്തോളം മർദ്ദനം നിയമവിധേയം ആണെന്നാണ് ഉത്തരവിൽ പറയുന്നത്. കുറ്റം ചെയ്യുന്നയാൾ സ്വതന്ത്രനാണോ അടിമയാണോ എന്നതനുസരിച്ചായിരിക്കും ശിക്ഷ നിർണയിക്കുക എന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. ബലപ്രയോഗത്തിലൂടെ ഭാര്യയെ മർദ്ദിക്കുകയും പ്രത്യക്ഷത്തിൽ ഒടിവുകളോ മുറിവുകളോ ഉണ്ടാക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഭർത്താവിന് പതിനഞ്ച് ദിവസത്തെ തടവ് ശിക്ഷയായിരിക്കും ലഭിക്കുക. എന്നാൽ ശാരീരികോപദ്രവം കോടതിയിൽ തെളിയിച്ചാൽ മാത്രമായിരിക്കും ഈ ശിക്ഷ ലഭിക്കുക എന്നതാണ് ഇവിടെ പ്രധാന കാര്യം. കാരണം ശരീരം മുഴുവൻ മറച്ചുകൊണ്ട് തന്നെ സ്ത്രീ മുറിവുകൾ ജഡ്ജിയെ കാട്ടുകയും വേണം. സ്ത്രീയുടെ ഭർത്താവ് അല്ലെങ്കിൽ രക്ഷകർത്താവ് കോടതിയിൽ അവരെ അനുഗമിക്കുകയും ചെയ്യണം. അതേസമയം ഭർത്താവിന്റെ അനുമതിയില്ലാതെ സ്വന്തം ബന്ധുക്കളെ സന്ദർശിക്കുകയാണെങ്കിൽ വിവാഹിതയായ സ്ത്രീക്ക് മൂന്ന് മാസം വരെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടിയും വരും. തൊണ്ണൂറ് പേജുള്ള ഈ പുതിയ ക്രിമിനൽ നിയമത്തിൽ രണ്ടായിരത്തി ഒൻപതിന് മുൻപ് ഭരണകൂടം അവതരിപ്പിച്ച സ്ത്രീകൾക്ക് എതിരായ അതിക്രമങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള നിയമം നിർത്തലാക്കിയിരുന്നു. പുതിയ നിയമത്തിൽ പൗരന്മാരെ നാല് വ്യത്യസ്ത വിഭാഗങ്ങളായി തിരിക്കുകയും അടിമത്തത്തെ നിയമവിധേയമാക്കുകയും ചെയ്യുന്നുണ്ട്. മതപണ്ഡിതന്മാർ, ഉന്നതർ, മധ്യവർഗം, താഴ്ന്ന വിഭാഗം എന്നിങ്ങനെയാണ് സമൂഹത്തെ നാലായി തരംതിരിച്ചിരിക്കുന്നത്. ഇതിലേറ്റവും ഉയർന്ന വിഭാഗമായ മതപണ്ഡിതന്മാർ കുറ്റം ചെയ്താൽ അവർക്ക് വെറും ഉപദേശം നൽകി വിട്ടയക്കാനാണത്രേ നിർദ്ദേശം. അതേസമയം താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ തടവ് ശിക്ഷയും ക്രൂരമായ ശാരീരിക പീഡനങ്ങളും നേരിടേണ്ടിയും വരും. അധികാരത്തിൽ വന്നതിനു ശേഷം രാജ്യത്തെ സ്ത്രീകളെ കേന്ദ്രീകരിച്ചാണ് നിരോധന പെരുമഴ താലിബാൻ സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. ചിലതൊക്കെ വിചിത്ര നിരോധന ആജ്ഞയായിരുന്നു എന്നതും ചർച്ചയായ കാര്യങ്ങളായിരുന്നു. അവയിൽ ചിലതുകൂടി ഒന്ന് പരിശോധിക്കാം. അധികാരത്തിലേറിയ സമയം മുതൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വിദ്യാഭ്യാസം താലിബാൻ നിഷേധിച്ചു. പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും പോസ്റ്റ് പ്രൈമറി വിദ്യാഭ്യാസം നിരോധിക്കുകയും തൊഴിൽ പരിമിതപ്പെടുത്തുകയും പാർക്കുകളിലേക്കും മറ്റു പൊതുസ്ഥലങ്ങളിലേക്കുമുള്ള പ്രവേശനം തടയുകയും ചെയ്ത് ഉത്തരവിറക്കി. ഏഴാം ഗ്രേഡിന് ശേഷം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് വിലക്ക് വന്നു.
പെൺകുട്ടികളുടെ സർവകലാശാലകളും ലൈബ്രറികളും പൂട്ടി. ഇതുകൂടാതെ നഴ്സിംഗ്, മിഡ്വൈഫറി കോഴ്സുകളിൽ നിന്ന് സ്ത്രീകൾക്ക് നിരോധനവും ഏർപ്പെടുത്തി. മറ്റൊന്ന് തൊഴിൽ വിലക്കാണ്. സ്ത്രീകൾക്ക് ജോലി നൽകുന്ന എല്ലാ ദേശീയ വിദേശീയ സർക്കാരിതര സ്ഥാപനങ്ങളും അടച്ചുപൂട്ടുമെന്ന് താലിബാൻ ഉത്തരവിറക്കിയത് കഴിഞ്ഞ വർഷമാണ്. ശിരോവസ്ത്രം ശരിയായി ധരിക്കുന്നില്ല എന്നാരോപിച്ച് അഫ്ഗാൻ സ്ത്രീകളെ ജോലിക്കെടുക്കുന്നത് താൽക്കാലികമായി നിർത്തിവെക്കാൻ എൻ ജി ഒകളോട് പറഞ്ഞതിന് പിന്നാലെയായിരുന്നു ഈ തീരുമാനവും വന്നത്. മാത്രവുമല്ല, അഫ്ഗാനിസ്ഥാൻ സർവകലാശാല പാഠ്യപദ്ധതികളിൽ നിന്ന് സ്ത്രീകൾ എഴുതിയ പുസ്തകങ്ങൾ താലിബാൻ ഭരണകൂടം നിരോധിച്ചതും ഏറെ ചർച്ചയായിരുന്നു. സ്ത്രീകൾ എഴുതിയ നൂറ്റി നാൽപ്പത് പുസ്തകങ്ങളാണ് നീക്കം ചെയ്തത്. താലിബാൻ ഏർപ്പെടുത്തിയ ഒരു വിചിത്ര വിലക്കും ഇടയ്ക്ക് വൻ ചർച്ചയായിരുന്നു. അത് സ്ത്രീകൾ താമസിക്കുന്ന സ്ഥലങ്ങൾ അഭിമുഖീകരിക്കുന്ന കെട്ടിടങ്ങളിൽ ജനാലകൾ നിർമ്മിക്കുന്നതിന് ഏർപ്പെടുത്തിയ നിരോധനമായിരുന്നു. അശ്ലീല പ്രവർത്തനങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി താലിബാന്റെ പരമോന്നത നേതാവാണ് അഫ്ഗാൻ സ്ത്രീകൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ ജനാലകൾ നിർമ്മിക്കുന്നത് നിരോധിച്ചത്. അഫ്ഗാനിലെ സ്ത്രീ സ്വാതന്ത്ര്യം തങ്ങളുടെ മുൻഗണനാ വിഷയമല്ലെന്ന് താലിബാൻ മുൻപും വ്യക്തമാക്കിയിരുന്നു. ഇസ്ലാമിക നിയമം മറികടക്കുന്ന ഒരു കാര്യവും രാജ്യത്ത് അനുവദിക്കില്ല എന്നാണ് താലിബാൻ നിലപാട്. അതിനിടെ ഈ വിലക്കുകളിൽ കുടുങ്ങി സ്ത്രീകളുടെ ജീവിതം അവിടെ നരകമായി മാറുകയാണ്. പുറം ലോകമറിയാതെ ഇരുട്ടിന്റെ പടുകുഴിയിലേക്ക് അവർ വീഴുകയും ചെയ്യുന്നു.